ഈശ്വര ചൈതന്യവും അനന്തമായ ശക്തിയും വഹിക്കുന്ന അഷ്ടനാഗങ്ങൾ ഹിന്ദു ധർമ്മത്തിലെ ആരാധ്യ ദേവതകളാണ്. ആരൊക്കെയാണ് ഈ അഷ്ടനാഗങ്ങൾ? മഹർഷിയായിരുന്ന കശ്യപനിൽ നിന്നാണ് ഈ ലോകത്ത് നാഗപരമ്പര ഉദയം ചെയ്യുന്നത്. കദ്രുവിൻ്റെയും കശ്യപൻ്റെയും സന്തതികളായി പിറന്ന നാഗങ്ങളിൽ വിഷമുള്ളവരും വിഷമില്ലാത്തവരുമുണ്ടായിരുന്നു. ഇവരിൽ ചിലർ തപസ് ചെയ്ത് മഹാശക്തികളിൽ നിന്നും വരം സമ്പാദിക്കുകയും ചെയ്തു. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖപാലൻ, പത്മൻ, മഹാപത്മൻ, ഗുളികൻ ഇവരാണ് അഷ്ടനാഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവരിൽ പ്രഥമനായ അനന്തൻ ശേഷനാഗം, ആദിശേഷൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കൽപ്പാന്തകാലത്തെ മഹാപ്രളയത്തിന് ശേഷം ശേഷിക്കുന്നത് അനന്തൻ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ശേഷനാഗം എന്നറിയപ്പെടുന്നത്. ആദിശേഷൻ മഹാവിഷ്ണുവിൻ്റെ ശയ്യയായി വർത്തിക്കുന്നു. അത് അനന്തൻ തപസ് ചെയ്ത് നേടിയെടുത്തതാണ്. സ്വന്തം മക്കളെയെല്ലാം ശപിച്ചവളായിരുന്നു കദ്രു. മാതാവിൻ്റെ പ്രവൃത്തികളിൽ മനം നൊന്ത് അനന്തൻ തപസ് ചെയ്ത് മഹാവിഷ്ണുവിൻ്റെ ശയ്യയായി മാറി. വാസുകി പരമശിവൻ്റെ ആഭരണമാണ്. ആ സ്ഥാനവും തപസ് ചെയ്ത് നേടിയത് തന്നെ. സുപ്രസിദ്ധമായ പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതത്തെ കടയാനുള്ള കയറായി മാറിയത് ഈ വാസുകിയാണ്. ത്രിപുരദഹനത്തിലും തത്തുല്യമായ കർമ്മമായിരുന്നു വാസുകിക്ക്. ശിവധനുസിൻ്റെ ഞാണായി വർത്തിക്കുന്നതും ഈ വാസുകി തന്നെ. മൂന്നാമനായ തക്ഷകൻ ഉഗ്രവിഷവും വിനാശകരമായ ബുദ്ധിയുമുള്ളവനായിരുന്നു. കുരുവംശത്തിലെ പരീക്ഷിത മഹാരാജാവിനെ ദംശിച്ചു കൊന്നത് തക്ഷകനാണ്. മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന നാഗമാകുന്നു കാർക്കോടകൻ. നളനുമായി ബന്ധപ്പെട്ടാണ് കാർക്കോടകനെ പരാമർശിച്ചു കാണുന്നത്. നാരദ മഹർഷിയിൽ നിന്നും ശാപം ലഭിച്ച് അനങ്ങാൻ വയ്യാതായ കാർക്കോടകൻ ഒരിക്കൽ കാട്ടുതീയിൽ അകപ്പെടുന്നു. നിസ്സഹായനായി കിടന്ന ആ പാമ്പിനെ നളൻ രക്ഷിക്കുകയും എന്നാൽ കാർക്കോടകൻ നളനെ ദംശിക്കുകയും ചെയ്തു. ശംഖപാലൻ 3 തലകളും നീലനിറവുമുള്ള നാഗമാണ്. ഗണപതി ഭഗവാന്റെ അരഞ്ഞാണമായി ശംഖപാലനെ കണക്കാക്കുന്നു. 7 തലകളും പച്ചനിറവുമുള്ള പത്മനാണ് അഷ്ടനാഗങ്ങളിൽ അടുത്തത്. ദക്ഷിണദിക്കിനെ കാക്കുന്ന നാഗമാണ് പത്മൻ. മഹാപത്മനാകട്ടെ 5 തലകളോടുകൂടിയ നാഗമാകുന്നു. നാഗവംശത്തിലെ അവസാന രാജാവായ മഹാനന്ദിയുടെ പുത്രനായി മഹാപത്മനെ വായുപുരാണവും മത്സ്യപുരാണവും പരാമർശിക്കുന്നു. പരമശിവനും ഗണപതിയും കുണ്ടലങ്ങളായി അണിഞ്ഞിരിക്കുന്നത് മഹാപത്മനെയാണ്. നീലനിറത്തിലുള്ളതും ഉഗ്രരൂപിയുമായ ഗുളികനാണ് അഷ്ടനാഗങ്ങളിൽ അടുത്തത്. പരമശിവന്റെ ഇടത്തെ കാലിൻ്റെ പെരുവിരൽ പൊട്ടി ഗുളികൻ ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ പിറവിക്ക് ശേഷമാണ് കശ്യപ മഹർഷി സന്തതികൾക്കായി യജ്ഞം നടത്തിയത്. അങ്ങനെ കദ്രുവിൻ്റെ നാഗസന്തതികളിൽ ഒരാളായി ഈ ഗുളികൻ വീണ്ടും പിറക്കുന്നു. അങ്ങനെയാണ് ഗുളികൻ അഷ്ടനാഗങ്ങളിൽ ഒരാളായി പൂജിക്കപ്പെടുന്നത്.